മാത്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വളരെ സന്തോഷം നിറഞ്ഞ ചെറിയൊരു വാർത്ത നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഞാൻ ഇന്ന് ആഗ്രഹിക്കുന്നത്. മറ്റൊന്നുമല്ല, നമുക്കറിയാം നിലവിൽ പത്താം ക്ലാസ്സിലെയും പ്ലസ് ടുവിലെയും ഡിഗ്രി അവസാന വർഷത്തിലെ വിദ്യാർത്ഥികൾ മാത്രമാണ് സ്കൂളുകളിലും കോളേജുകളിലും പോയിക്കൊണ്ടിരിക്കുന്നത്. മറ്റുള്ള എല്ലാ കൂട്ടുകാർക്കും ഓൺലൈൻ ക്ലാസ് കൊണ്ട് വീർപ്പ് മുട്ടിയിരിക്കുകയാണ്. കോവിഡ് എന്ന മഹാമാരി വിദ്യാഭ്യാസ നയങ്ങളെ തന്നെ മാറ്റിമറിച്ചിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ചില സന്തോഷ വാർത്തകൾ ഒരു പക്ഷേ കുട്ടികളുടെ ആനന്ദകരമാക്കിയിരിക്കാം. സാധാരണ നമുക്കറിയാം, നിങ്ങളൊക്കെ ഓൺലൈൻ ക്ലാസ്സിലിരിക്കുന്നത് ഒരു സാർ അധ്യാപകൻ ഗൂഗിൾ മീറ്റിലോ അല്ലാത്ത ക്ലാസ്സിലോ വന്നാൽ, ലൈവ് ക്ലാസ്സിലോ വന്നാൽ നിങ്ങൾ ഹൈ ഗുഡ് മോർണിംഗ് സാർ, അപ്പോൾ കുട്ടികളെ മനസ്സിലായ കുട്ടികളെ ഓ മനസ്സിലായി സാർ, അപ്പോൾ അത് അങ്ങനെ തന്നെ കോപ്പി പേസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരവസ്ഥയാണ് നമ്മൾ കാണാറുള്ളത്. അവസാനം ഒരു thank you thank you sir, have a nice day, ഇതുപോലുള്ള ഒരു അച്ചടിച്ച ഭാഷയിൽ ഒരേ ദിവസം എല്ലാ ദിവസവും റിപ്പീറ്റ് ചെയ്തു പോകുന്ന അറ്റൻഡൻസിന് വേണ്ടി മാത്രം ഓൺലൈൻ ക്ലാസ്സുകൾ കേൾക്കേണ്ടി വരുന്ന ഒരു വിദ്യാർത്ഥി സമൂഹമാണ്. നമ്മുടെ സ്ട്രെസ്സും സേനും ആരും അറിയുന്നില്ല അല്ലേ? ഈ അധ്യാപകർക്കൊന്നും അറിയില്ല നമ്മൾ എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടാണ് ഈ okay sir thank you sir ഒക്കെ കഷ്ടപ്പെട്ട് അടിക്കുന്നത്. ആ കൃത്യസമയത്ത് തന്നെ അതിൻ്റെ അനുസരിച്ചുള്ള റീപ്ലൈ നമ്മൾ കൊടുക്കേണ്ടിയിരിക്കും. എന്നാൽ മാത്രമേ നമുക്ക് അറ്റൻഡൻസ് തരൂ എന്ന നയത്തിലേക്കാണ് വന്നിരിക്കുന്നത്. കൂട്ടുകാരെ, നിങ്ങളുടെ ഭാവിയെ നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്. കാരണം മറ്റൊന്നുമല്ല, ഈ ലോകത്തിലെ ഒട്ടനവധി കുട്ടികളും നേരിടുന്ന ഒരേ ഒരു പ്രശ്നം മാത്രമാണ് ഈ ഒരു കോവിഡ്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് നേരിടാൻ തയ്യാറായാൽ നിങ്ങൾ വിജയിച്ചവരാണ്. കൂട്ടുകാരെ, മറ്റൊന്നുമല്ല, സന്തോഷ വാർത്ത ഇതാണ്. ഒമ്പതാം ക്ലാസ് സാധാരണയായിട്ട് എട്ടാം ക്ലാസ് വരെയുള്ള എല്ലാ കുട്ടികളെയും വിജയിപ്പിച്ച് വിടാറായിരുന്നു പതിവ്. എന്നാൽ ഈ വർഷം നമുക്കറിയാം, ഇപ്പോൾ കോവിഡ് എന്ന മഹാമാരി അതിക്രമിച്ചിരിക്കുകയാണ്, കൂടുതൽ ശക്തിയോടുകൂടി പുനർജനിച്ചിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് പ്രത്യേകിച്ച് കേരളത്തിൽ, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ഏറ്റവും കൂടുതൽ കോവിഡുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സംസ്ഥാനമായി മാറിക്കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ എക്സാമുകൾ നടത്തുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ തൊട്ട് മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓൺലൈൻ എക്സാം നടത്താനുള്ള സാധ്യത ഒമ്പതാം ക്ലാസ്സിന് കാണുന്നു, അതേപോലെ പ്ലസ് വണ്ണിനും കാണുന്നു എന്നുള്ളത്. എന്നാൽ പുതിയ അറിയിപ്പ് എന്താണെന്ന് വെച്ചാൽ ഒമ്പതാം ക്ലാസ് വരെയുള്ള എല്ലാ കുട്ടികളെയും ഓൾ പ്രൊമോഷൻ അഥവാ വിജയിപ്പിച്ച് വിടുക എന്ന പുതിയ നയമാണ് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ പ്ലസ് വൺ വിദ്യാർത്ഥികൾക്ക് ജൂണിൽ സ്കൂളുകൾ തുറക്കാനുള്ള സാധ്യത ഉണ്ടാവുകയാണെങ്കിൽ ആ സമയത്ത് എക്സാമുകൾ നടത്താനും ഈ വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിക്കുന്നതായിട്ടാണ് സൂചന ലഭിച്ചത്. അപ്പം കുട്ടികളെ, രാവിലെ തന്നെ എഴുന്നേറ്റ സമയത്ത് ഞാൻ അറിഞ്ഞ ഒരു വിദ്യാഭ്യാസ വാർത്തയാണിത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വിദ്യാഭ്യാസ വാർത്ത ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ള കൂട്ടുകാരിലേക്ക് ഫോർവേഡ് ചെയ്യുക. മറ്റുള്ള എല്ലാ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരം വിദ്യാഭ്യാസ വാർത്തകൾ നിങ്ങൾക്ക് ലഭിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി അമർത്തുക എന്നാണ് പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ദിനം നേർന്നുകൊണ്ട് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കാൻ പോവുകയാണ്. എല്ലാവർക്കും ശുഭദിനം. Have a nice day.